2025 മാർച്ച് 29-ഓടുകൂടി ശനി സ്വന്തം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുകയാണ്. അതായത് കുംഭത്തിൽ നിന്ന് മീനം രാശിയിലേക്കാണ് ശനി മാറുന്നത്. അപ്പോൾ മീനം രാശിക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ശനി 12-ൽ നിന്നും ശനി 1-ലേക്ക്, അതായത് ശനി ജന്മത്തിലേക്ക് ആണ് മാറുന്നത്. നിലവിൽ ഏഴര ശനിയുള്ള മീനം രാശിക്കാർക്ക് ഏഴര ശനിയുടെ 2.5 വർഷം കഴിയുകയാണ്. ഇനി 5 വർഷം കൂടി അവർക്ക് ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശനി വ്യാഴം ക്ഷേത്രത്തിലേക്ക് ആണ് മാറുന്നത്. അതായത് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് മാറുന്നത്. വ്യാഴം ശനിയുടെ ശത്രുവൊന്നും അല്ലെങ്കിലും ഏഴര ശനിയുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യത ഉള്ളത് തന്നെയാണ്. അല്പം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. പാപഗ്രഹമാണ് ശനിയെങ്കിലും ശനിയുടെ ദോഷത്തെപ്പറ്റി അധികം പേടിക്കേണ്ടതൊന്നുമില്ല. ഏഴര ശനിയുടെ കാലത്ത് അതിനു വേണ്ട പരിഹാരം ചെയ്ത ദോഷത്തിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. എന്നാലും ജന്മശനിയുള്ള സമയത്ത് വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. ജന്മശനി എന്നത് ഏറ്റവും കൂടുതൽ ശനിദോഷം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം തന്നെയാണ്. ഈ കാലഘട്ടങ്ങളിൽ ശത്രുക്കൾ കൂടും, ശാരീരികവും മാനസികവുമായ വേദനകളുണ്ടാവും, സാമ്പത്തിക ഞെരുക്കമുണ്ടാവും. എന്ത് പ്രവൃത്തിയിലേക്ക് കടക്കുമ്പോഴും പ്രവർത്തനത്തിൽ ഒരു തടസ്സം നേരിടുന്നതാണ്. അന്യദേശവാസം, ആയുസ്സിന് ഹാനികരമാകുന്ന സംഭവങ്ങൾ, മാനഹാനി, സന്താനങ്ങൾക്കുള്ള രോഗങ്ങൾ, ദുരിതങ്ങൾ, അഗ്നി മൂലമുണ്ടാകുന്ന ഭയം, വിഷഭയം എന്നിങ്ങനെ ജന്മശനിയുള്ള അവസരത്തിൽ പല ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ജന്മശനി സമയത്ത് ഒറ്റപ്പെടലിന് സാധ്യതയുണ്ട്. ആരൊക്കെ കൂടെയുണ്ടെങ്കിലും താൻ ഒറ്റപ്പെട്ടു പോയി എന്ന ഒരു തോന്നലും വിഷമവും ഈ സമയത്ത് ഉണ്ടാകുന്നു. ജന്മശനിയുടെ 2.5 വർഷവും ദോഷമാണ് എന്ന് കണക്കാക്കേണ്ടതില്ല. വേദങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ സുഹൃത്ത് ഗ്രഹങ്ങളുടെ യോഗമുണ്ടാകുമ്പോൾ, ശനി നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒക്കെ ഈ ദോഷത്തിന് അല്ലെങ്കിൽ ദുരിതത്തിന് കാഠിന്യം കുറവായിരിക്കും. ചിലപ്പോൾ ദുരിതം ഉണ്ടാകുവാൻ തന്നെ സാധ്യതയുണ്ടായിരിക്കില്ല. ശനിദോഷം മാറ്റുന്നതിന് വേണ്ടി ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ശാസ്താവിന് നീരാഞ്ജനം നടത്തുക, എള്ളുതിരി കത്തിക്കുക, ഇവയെല്ലാം ചെയ്യാവുന്നതാണ്. കൂടാതെ ഹനുമാൻ സ്വാമിയെ ദർശിക്കുന്നതും വഴിപാട് നടത്തുന്നതും വിഘ്നേശ്വരനായ ഗണപതി ഭഗവാന് വേണ്ടി വഴിപാട് നടത്തുകയും ശനി മന്ത്രം ജപിക്കുന്നതും ശനിയാഴ്ച ദിവസം മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ശനി വ്രതം നടത്തുന്നതും നല്ലതാണ്. മീനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നിവയാണ്. ഈ നക്ഷത്രക്കാർക്കാണ് മാർച്ച് 29 രാത്രി മുതൽ 2.5 വർഷക്കാലം ജന്മത്തിൽ ശനി വരുന്നത്. കഴിഞ്ഞ 2.5 വർഷം ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ കുറഞ്ഞും കൂടിയും ഒക്കെ അനുഭവിച്ചവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. ചിട്ടയായ ജീവിതക്രമവും ശുദ്ധമായ മനസ്സും സത്യസന്ധത പുലർത്തുകയും ക്ഷേത്രദർശനം നടത്തുകയും ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള വഴിപാടുകൾ നടത്തുകയും ശനീശ്വര മന്ത്രം ജപിക്കുകയും എല്ലാം ചെയ്താൽ ശനിദോഷം ഏറെക്കുറെ മാറിക്കിട്ടുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ദോഷസമയമാണ് എന്ന ഒരു ചിന്ത ഉണ്ടായാൽ മാത്രം മതി. ശനി ശത്രുക്ഷേത്രത്തിലല്ല നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ മീനം രാശിക്കാർക്ക് ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ കുറെ കുറഞ്ഞു കിട്ടുന്നതാണ്. എന്നാലും ജന്മത്തിലാണ് ശനി, ശനി കൂടെയുണ്ട് എന്ന ചിന്ത ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഓരോ ആളുടെയും ജീവിതത്തിൽ പല ഘട്ടങ്ങളായി ശനിയുടെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ശനിദശ, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിയുടെ അപഹാരം എന്നീ കാലങ്ങളിലൊക്കെയും ശനിയുടെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ടാവും. എന്നാലും ശനിയെപ്പറ്റി പേടിച്ചിരിക്കേണ്ട കാര്യമില്ല. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുകയും ശനി ഭഗവാന് വഴിപാടുകൾ ചെയ്യുകയും മനസ്സും ശരീരവുമൊക്കെ ശുദ്ധീകരിക്കുകയും ഒക്കെ ചെയ്താൽ ശനിദോഷം ഏറെക്കുറെ മാറിക്കിട്ടുന്നതാണ്.